ഇടിയൻ ചന്തു വലിയ കുഴപ്പമില്ലാണ്ട് നല്ല റിവ്യൂ ആണ്. ഫാമിലി ഫിലിമാണ്. പീറ്റർ കെയ്ൻ എല്ലാവർക്കും അറിയണമാണല്ലോ. പക്ഷെ നല്ല എക്സ്പീരിയൻസ്. ഞാൻ ഫുട്ബോൾ പ്ലെയറാണ്. അതിലൊരു PT മാഷായിട്ടാണ് അഭിനയിച്ചിരുന്നത്. അപ്പോൾ അതിൽ ആളുടെ സ്റ്റണ്ടൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതാ നല്ലൊരു നാടൻ തല്ല് പോലെ തന്നെ നല്ല എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഫൈറ്റൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ആളുടെ നല്ല രസമല്ല, ആളുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യാൻ തന്നെ വലിയൊരു ഭാഗ്യമല്ലേ. ഡയറക്ടർ ആയാലും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വിഷ്ണു ഒരു അതിലൊരു ആക്സസറി. അതാ പീറ്റർ കെയ്ൻ ചോദിച്ചെന്റെ അടുത്ത് എന്താ ചെയ്യാൻ പറ്റുക ഫുട്ബോളിനെ. ഞാൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ എടുക്കാനൊക്കെ അറിയാം. ഞാൻ പറഞ്ഞ എടുക്കാൻ അറിയാം. മറ്റേ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഹീറോ ആയാലും ഒരു ചെറിയ കുട്ടിയുടെ റോളാണ് ചെയ്യുന്നത് വിഷ്ണു. അതന്നെ എല്ലാവർക്കും ഒരു വിഷ്ണു നല്ലൊരു ബ്രദറാണ്. നന്നായി. അടുത്ത അങ്ങനെ പ്രോജക്റ്റ് ഞാൻ നടന്നു നല്ല പന്ത് കളിക്കാരനല്ല, ജോലിയൊക്കെ ഉള്ളതാ.